അറ്റാക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ നൂതന സഹായവും ഇവിടെ ലഭ്യമാണ് പ്രവർത്തിക്കുന്ന ഏക സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ നിലമ്പൂർ റോഡ് ജില്ലയിൽ പോലീസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്ററിന്റെ പ്രവർത്തനം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി നിലമ്പൂർ സബ് ഡിവിഷൻ തലത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു നിലമ്പൂർ വ്യാപാര ഭവനിൽ നടന്ന ശില്പശാല അഡീഷണൽ പോലീസ് സൂപ്രണ്ട് വി എ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു ആ പ്രോഗ്രാമിലാണ് ാണ് പങ്കെടുത്തോണ്ടത് സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു പക്ഷേ തന്നെ കഴിയുന്ന മറ്റു ദിവസം ഈ ഒരു വിഷയത്തെ നിങ്ങൾ സംബന്ധിച്ചിട്ടുണ്ടോ ഡിജിറ്റൽ എന്ന് പറയുന്നത് മറ്റേതൊരു അഡിക്ഷൻ പോലെ തന്നെ വളരെ മാരകമായിട്ടുള്ള നമ്മുടെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ പോലെ തന്നെ നമ്മുടെ സമൂഹത്തെ വളരെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുള്ള വിഷയമാണ് വിഷയമാണ് നമ്മൾ അഡ്രസ് ചെയ്യാൻ പോകുന്നത് ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മദ്യ മയക്കുമരുമായി ബന്ധപ്പെട്ട ഒരു പക്ഷേ നമ്മുടെ പാരന്റ്സ് നമ്മൾ നമ്മുടെ കുട്ടികളെ ആലോചിക്കുന്ന നയിച്ചു കൊണ്ടുപോകുന്നില്ല കൊണ്ടുപോകുന്നില്ല പക്ഷെ ഡിജിറ്റൽ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ കുട്ടികളെ ഈ ഈ ഒരു ഒരു അഡിക്ഷനിലേക്ക് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാം അധ്യക്ഷത വഹിച്ചു മലപ്പുറം ഡി എച്ച് എസ് ഐ സി വി അനിൽകുമാർ നിലമ്പൂർ ഐ യു ജേക്കബ് സത്യൻ നിലമ്പൂർ സി ഐ ബി എസ് ബിനു പൂക്കോട്ടുമടം സി ഐ രാജേന്ദ്രൻ നായർ കാളികാവ് സി ഐ കെ അനുദാസ് വണ്ടൂർസ് ഐഒ വാസുദേവൻ എന്നിവർ സംസാരിച്ചു മലപ്പുറം ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ സൈക്കോളജിസ്റ്റ് ജിജു കെ മനോജ് ടെലി സൈബർ പോലീസ് സ്റ്റേഷൻ എസ് ഐ മധുസൂദനൻ എന്നിവർ ക്ലാസ് എടുത്തു അധ്യാപകരും ഐസിഡിഎസ് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ